ഇത് ഞാൻ ബലൂൺ തന്നെയല്ലേ
ഞാനിത് രണ്ടുപേർക്കും ഓണക്കളി കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ബലൂൺസ് രണ്ടുപേർക്കും ഇങ്ങനെ ബെൽറ്റ് പോലെ കെട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ എന്ത് ചെയ്യണം, ബാക്കിലേക്ക് പിടിക്കണം.
हाँ।
കൈ മുമ്പിലേക്ക് വരാൻ പാടില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെയോ ഇങ്ങനെയോ ഒക്കെ നമ്മൾ പൊട്ടിക്കണം. ഈ ബലൂൺ പൊട്ടണം. അതിനകത്ത് ഏറ്റവും കൂടുതൽ പൊട്ടുന്നത് ആരുടെയാണോ, പൊട്ടിക്കുന്നത് ആരുടെയാണോ, അതായത് അഭിഷേകാണെന്നുണ്ടെങ്കിൽ
പൊട്ടുന്നു. അവര് ജയിക്കും. ആ ഓ, ഞാൻ ജാനുവിന്റെ അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിക്കണ്ടേ? ഓ ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു എന്റെ പൊട്ടിച്ച് കളയാനാണെന്ന്.
അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
നോക്കൂ അഭിഷേക്.
അപ്പൊ നമുക്ക് ഇവരുടെ ഓണക്കളി കാണാം.
ഇത് സെറ്റ് തകരോ?
അല്ല, ഇത് നോക്കൂ,
ഓക്കെ, ഇവര് നടുക്കോട്ട് നിന്നോ.
എങ്ങനെ പൊട്ടിക്കും?
അതായത് ജാനു അഭിഷേകിനെ അറ്റാക്ക് ചെയ്യണം,
ആ
എങ്ങനെ?
അഭിഷേക് ജാനുവിനെ അറ്റാക്ക് ചെയ്യണം. എന്നിട്ട് പൊട്ടിക്കണം.
അയ്യോ പൊട്ടിക്കല്ലേ.
സ്റ്റാർട്ട് ചെയ്താ?
പൊട്ടിക്കും. ആ ആ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തോ?
ഓക്കെ,
ആരുടെ പൊട്ടിയേ?
അഭിഷേകിന്റെ ഞാൻ തോന്നുന്നു.
1 3 4 5 1 2 3 4.
ആരുടെ പൊട്ടിയ?
അഭിഷേകിനെ പൊട്ടിയോ?
ജാൻമയുടെ പൊട്ടിയത്. ഒരെണ്ണം,
നമ്പർ തെറ്റാണോ? എനിക്ക് 5 എണ്ണം ഉണ്ട്, ജാനുവിന് 5 എണ്ണം ബാക്കി.
അഞ്ചെണ്ണം ബാക്കിയുണ്ട് അല്ലേ?
എന്റെ ആരെണ്ണുണ്ട് ബാക്കിൽ ഒരെണ്ണം ഉണ്ടാവും.
അല്ല, 4 എണ്ണം ബാക്കിയുള്ളൂ ജാനുവിന്.
5.
5 ഉണ്ട്. അപ്പൊ ജാനുവിന് ഒരു കൗണ്ട് കൂടുതലായിരുന്നു.
ആ ആ അപ്പൊ ആറെണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, അത് പോയി.
ആ
ഓക്കെ,
കൈ വെച്ചിടിക്കണേ.
കൈ എടുക്കാൻ പാടില്ല കേട്ടോ.
ആരുടെയാ?
तुम्हारा
എന്റെ പൊട്ടി.
ഒരെണ്ണം പൊട്ടി, ജാൻമയ്ക്ക് ഒരു മാർക്ക്. കൈ എടുക്കാൻ പാടില്ല, അഭിഷേക് ഫൗളാ.
ഓക്കെ ഓക്കെ, സോറി. ഞാൻ ബലൂൺ തന്നെയല്ലേ പോ. നാഗപടത്താലിയൊക്കെ കൊണ്ട് കൈ മുറിഞ്ഞ്.
ദേ ഫ്രണ്ടിൽ അഭിഷേകിന് പൊട്ടിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ.
അത് തിരിഞ്ഞു തരുന്നില്ലേ അവര്?
തിരിഞ്ഞ്
കണ്ടാ ഒഴിഞ്ഞു മാറണേ.
ഞാനൊരു കാര്യം ചെയ്യാം, ഇത് ഇച്ചിരി ഒന്ന് നീക്കിയാല് അഭിഷേകിനെ പാവം പൊട്ടും.
मैं मेरा सेव कर रहा है।
हाँ ऐसे ही खेलना है ना।
हाँ।
ഓക്കെ,
ആരുടെയാ? അല്ല, എനിക്ക് നാലെണ്ണുണ്ട്.
അല്ല, ജാൻമണി. ജാൻമണി.
ഇവർക്ക് കൊറേ ബലൂൺ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊട്ടിയിട്ട് പൊട്ടിയിട്ട് തീരുന്നില്ലല്ലോ.
എത്ര പേരുണ്ട്?
അയ്യോ, ഇങ്ങനെ വേണ്ട. കൈയോണ്ട് ഞെക്കി. Foul, red card.
പൊട്ടിച്ചോ പൊട്ടിച്ചോ, നോക്കാം.
ഗുമോ ഗുമോ.
ആ,
ബാക്ക് ഇത് ഇത് വെക്ക്.
ദേ, ഇതെന്തോ
അല്ല അല്ല, ഞാൻ കൈ ഇങ്ങനെ
ഇത് ഫൗളാണ് കേട്ടോ. കൈയോണ്ട് സൂചിയൊക്കെ പിടിച്ചിട്ട്.
അന്ന് കൈ ഇങ്ങനെ പൊക്കി പിടിക്കാം നമുക്ക്. കൈ ഇങ്ങനെ പൊക്കി പിടിക്കാം ഇങ്ങനെ.
ആ, ഞാൻ ഫൗള് കാണിക്കും.
ഹാൻഡ്സ് അപ്പ്.
ദേ, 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 ഇത് കയ്യോണ്ടാണ്.
ഇല്ല, ഞാൻ കൈ പൊക്കിയല്ലേ? ഞാൻ പൊക്കിയിട്ടുണ്ടോ? കൈ പൊക്കിയിട്ടുണ്ടോ?
ഇതിന് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ?
ഒരേ ഉള്ളൂ. ഇല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്റെ മേലേക്ക്
ഓക്കെ.
ഫ്രണ്ടിലുണ്ട് ബലൂൺ.
ആ ആ ഫ്രണ്ട്. ഇനി എന്നെ തോൽപ്പിക്കാൻ പറ്റും.
കൈ കൈ കൈ.
ഇവര് കൈ
കഴിഞ്ഞ ഖത്തം. What
ബാക്കി
ഇതാ
game game.
അതങ്ങ് പൊട്ടിച്ചേക്ക്. ഓണത്തിലൂടെ പടക്കം പൊട്ടി.
സദ്യ ഇതാണ് ഉടാനെ പോലെ ഊടി.
എന്ത്?
സദ്യ ഉടാനെ പോലെ ഊടി.
ഒരു മിനിറ്റ്. വേറൊന്നുമില്ല എനിക്ക് തരാൻ. ആരാ പൊട്ടിച്ചത്?
ഞാന്.